ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് VLOOKUP എന്നുള്ള ഫോർമുലയാണ്. Excel use ചെയ്യുന്ന മിക്കവാറും എല്ലാവർക്കും തന്നെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഫോർമുലയാണത്. അതുപോലെ തന്നെ പലർക്കും ഇത് കൺഫ്യൂസിംഗ് ആണ്, കാരണം അതിൽ കൺഫ്യൂസ് ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചില സംഗതികളുള്ളത് കൊണ്ട് തന്നെ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ മറന്നു പോകാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഒരു ഡാറ്റ ടേബിൾ ഇവിടെ ഉണ്ട്. അതിൽ product code, product category, product name, MRP ഇതെല്ലാം കാണാം. ഇതിൽ F കോളത്തിലും G കോളത്തിലും, F കോളത്തിൽ ഈ ആദ്യം പറഞ്ഞ ടേബിളിൽ നിന്നുള്ള ചില പ്രൊഡക്റ്റ് കോഡ്സ് റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഓർഡറിലൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് എഗെയിൻസ്റ്റ്, ആ കോഡിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നെയിം ഏതാണെന്ന് നമ്മൾ ആദ്യത്തെ ടേബിളിൽ നിന്ന്, അതായത് A മുതൽ D വരെയുള്ള കോളങ്ങളിലുള്ള ടേബിളിൽ നിന്ന് നമ്മൾ കണ്ടെത്തി അവിടെ ടൈപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ എത്തിക്കണം. അത് നമുക്ക് ഈസിയാണ്. ഇതൊരു 15 പ്രൊഡക്ട്സേ ഉള്ളൂ. അപ്പോൾ ഈ 15 പ്രൊഡക്ട്സ് മാത്രം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നോക്കി തന്നെ ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ P000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിയാമ ഡി വിൽസ് ഷാമ്പു ആണ്. ഓക്കെ, അപ്പോൾ അത് വളരെ ഈസിയാണ്. പക്ഷേ ഈ ഒരു ടേബിൾ ഇപ്പോൾ ഒരു 1000 പ്രൊഡക്ട്സ് ഉള്ള, അല്ലെങ്കിൽ ഒരു 5000, അതല്ലെങ്കിൽ 10,000 പ്രൊഡക്ട്സ് ഉള്ള വലിയൊരു ടേബിളാണെന്ന് വയ്ക്കാം. എന്ത് ചെയ്യും? നോക്കി ടൈപ്പ് ചെയ്യൽ വളരെ പ്രയാസമാണ്, ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ. അപ്പോൾ അതിന് ഉള്ള ഒരു ഉപയോഗിക്കുന്ന, ഇങ്ങനെയുള്ള ടാസ്കുകൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫങ്ഷനാണ് VLOOKUP. VLOOKUP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കൽ ലുക്കപ്പ്. എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് കോഡ് കിടക്കുന്നത് A കോളത്തിലാണ് അല്ലേ. നമ്മളിപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് നെയിം അതിന് വെർട്ടിക്കലായിട്ടാണ് കിടക്കുന്നത്. അതായത് B കഴിഞ്ഞ് C, അത് വെർട്ടിക്കലായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് വെർട്ടിക്കലി ലുക്കപ്പ് ചെയ്യുന്ന ഫോർമുല, അതുകൊണ്ടാണ് ഇതിന് VLOOKUP എന്നുള്ള പേര് വന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഫംഗ്ഷൻ യൂസ് ചെയ്യുക എന്നുള്ളതിലേക്ക് കിടക്കാം. ആദ്യം ഈക്വൽ ടു അടിക്കുക, എന്നിട്ട് VLOOKUP എന്നുള്ള ഫംഗ്ഷൻ ടൈപ്പ് ചെയ്യുക. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം അതിന് കൊടുക്കേണ്ട ഇൻപുട്സ് താഴെ നിങ്ങൾക്ക് കാണാം. Lookup value, table array, column index number, range lookup. Lookup value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടത്? പ്രൊഡക്റ്റ് നെയിമാണ് വേണ്ടത്. ഏതിൻ്റെ പ്രൊഡക്റ്റ് നെയിം? F003 എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കോഡിൻ്റെ പ്രൊഡക്റ്റ് നെയിമാണ് നമുക്ക് G കോളത്തിൽ വേണ്ടത്. അപ്പോൾ നമ്മൾ P003 എന്നുള്ള വാല്യൂവിൽ ക്ലിക്ക് ചെയ്തു, അതായത് F2, എന്നിട്ട് കോമ ഇട്ടു. അതിനുശേഷം അവർ ചോദിക്കുന്നത് ടേബിൾ അറേ. ടേബിൾ അറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടേബിളിൽ നിന്നാണ് നമുക്ക് ഈ ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അനലൈസ് ചെയ്തിട്ട് ഇവിടെ പ്രൊഡക്റ്റ് നെയിം കൊണ്ടുവന്ന് കിട്ടേണ്ടത്. അത് ഈ A to D എന്ന് പറയുന്ന കോളത്തിൽ നിന്നാണ്, സോറി ടേബിളിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ എ എന്നുള്ള കോളം മൊത്തമായിട്ട് സെലക്ട് ചെയ്യാൻ എയിൽ അമർത്തി വലത്തോട്ട് ഡ്രാഗ് ചെയ്യാണ്. മൊത്തം കോളം സെലക്ട് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. A B C sorry A B C D വരെ സെലക്ട് ചെയ്തു. അപ്പോൾ A1, B2, C3, D4, 4 column. ഞാനിത് എണ്ണാൻ കാരണമുണ്ട്, കാരണം ഇവിടെയാണ് പലവർക്കും കൺഫ്യൂഷൻസ് ഉണ്ടാവുന്ന സ്ഥലങ്ങൾ. ഒന്ന്, ഏതൊക്കെ ടേബിൾ അറേ സെലക്ട് ചെയ്യുന്നതിൽ, പിന്നെ ഈ അടുത്ത വാല്യൂ കൊടുക്കുന്നത്, അതായത് അടുത്ത ഇൻപുട്ട് കൊടുക്കുന്ന കോളം ഇൻഡെക്സ് നമ്പർ. ഈ കോളം ഇൻഡെക്സ് നമ്പർ എങ്ങനെ കൊടുക്കണമെന്നാണ്. നിങ്ങൾ തുടങ്ങുന്ന ആ കോളം, അതായത് ഫസ്റ്റ് കോളം തൊട്ട് എണ്ണണം. അതൊന്ന്, അടുത്തത് 2, അതിനടുത്ത് 3, അതിനടുത്തത് 4. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് ഏതാ? Product name. Product name മൂന്നാമത്തെ കോളത്തിലാണ് കിടക്കുന്നത്, അതായത് സിയിൽ. അപ്പോൾ നമ്മൾ കോമ ഇട്ടു, എന്നിട്ട് 3 എന്ന് കൊടുത്തു. അതിനുശേഷം വീണ്ടും കോമ ഇട്ടു. പിന്നെ കൊടുക്കേണ്ട ഇൻപുട്ടിൽ രണ്ട് ഓപ്ഷൻസാണ്, ഒന്ന് ട്രൂ, മറ്റത് ഫോൾസ്. ട്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് മാച്ച്, അതായത് ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്ന മാച്ച് മതിയോ അതോ എക്സാക്റ്റ് മാച്ച് മതിയോ. നമുക്ക് എക്സാക്റ്റ് മാച്ചാണ് വേണ്ടത്, മിക്കവാറും കേസിൽ അത് തന്നെയാണ് ആവശ്യം വരിക. അപ്പോൾ FALSE false. Okay, എന്നിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, എന്റർ അടിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ കാണാം ഈ P003 എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കോഡിന് അഗെയിൻസ്റ്റ് ആയിട്ട് അതിൻ്റെ പേര് വന്നു, ഫിയാമ ഡീവിൽസ് ഷാമ്പു. നിങ്ങൾക്ക് ഈ കോളത്തിൽ ഇവിടെ വന്ന് നോക്കാം, അത് തന്നെയാണ് അതിൻ്റെ പേര്, P003, yes, Fiama Di Wills shampoo. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാം. ഇനി ഇത് താഴത്തോട്ട് ഡ്രാഗ് ചെയ്താൽ ഈ ഓരോ പ്രൊഡക്റ്റ് കോഡിനും എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നെയിംസ് ഇവിടെ ജി കോളത്തിൽ വന്ന് കിടക്കുന്നതായിട്ട് കാണാം. ഇനി ഇപ്പോൾ നമുക്ക് ഇത് പ്രൊഡക്റ്റ് നെയിമാണ് നമ്മൾ സെലക്ട് ചെയ്ത്. ഇനി നമുക്ക് MRP ആണ് വേണ്ടതെന്ന് നോക്കിയാൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ ഈ ഫോർമുലയിൽ പോയിട്ട് ഈ 3 എന്നുള്ള കോളം ഇൻഡെക്സ് നമ്പർ മാറ്റിയിട്ട് നാലാമത്തെ കോളത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നാലാമത്തെ കോളത്തിൽ ഡി കോളത്തിൽ ആണ് MRP കിടക്കുന്നത്. അപ്പോൾ 4 എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ MRPയും വരും. വീണ്ടും ഡ്രാഗ് ചെയ്യാം. ഇപ്പോൾ ഈ 5 പ്രൊഡക്ട്സിൻ്റെ MRP വന്നു. ഓക്കെ, ഇത് പെട്ടെന്ന് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്, കാരണം ഈ ഫോർമുലയുടെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, എപ്പോഴൊക്കെയാണ് ആവശ്യം വരുന്നത് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്കത് കണ്ടെത്താൻ അത് സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കുക. Thank you.